സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹ വാഗ്ദാനത്തിൽ നിന്നും സുഹൃത്തായ ഡോക്ടർ പിന്മാറിയതാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യക്ക് കാരണമെന്ന് ബന്ധുക്കൾ. വൻ തുക സ്ത്രീധനമായി ആവശ്യപ്പെട്ടതാണ് മരണകാരണമെന്നാണ് മൊഴി. ഷഹനയുടെ സുഹൃത്തായ ഡോക്ടറെ ചോദ്യം ചെയ്യും.
എല്ലാവർക്കും പണം മതി, എല്ലാറ്റിനും മുകളിലും പണമാണ്. സങ്കടങ്ങളെല്ലാം ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയാണ് ഡോക്ടർ shahana ആത്മഹത്യ ചെയ്തത്. സർജറി വിഭാഗത്തിൽ പി ജി ചെയ്യുകയായിരുന്ന ഷഹനയെ കഴിഞ്ഞ ദിവസമാണ് ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനസ്തേഷ്യയ്ക്കുള്ള മരുന്ന് കുത്തിവെച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. വെഞ്ഞാ
അപ്പോൾ ഇന്ന് രാവിലെ മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് ഡോക്ടർ shahana ആത്മഹത്യ ചെയ്തു. എന്തിനാ എന്തിനു വേണ്ടിയാണ്? സ്നേഹിച്ച പയ്യനും അവൻ്റെ വീട്ടുകാരും സ്ത്രീധനം ആവശ്യപ്പെട്ടു. അതും വൻ തുകയാണ് സ്ത്രീധനമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏകദേശം നൂറ്റി അൻപത് പവനും ആ ഒരു അളവിൽ വരുന്ന എമൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അതിൻ്റെ ഒരു പകുതിയോളം ഇവർ കൊടുക്കാൻ തയ്യാറായിരുന്നു എന്നാണ് ഈ ഷഹനയുടെ സഹോദരൻ പറയുന്നത്. എന്നാൽ ആ പ്രതിശ്രുത വരൻ അല്ലെങ്കിൽ കല്യാണം ആലോചിച്ച് വന്ന ചെക്കൻ, വരൻ എന്ന് പറയാൻ പറ്റില്ല, സ്നേഹിച്ചിരുന്നു, കല്യാണം ആലോചിച്ച് ഇങ്ങോട്ട് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. കല്യാണം ആലോചിച്ച് വന്നു, അവർ തമ്മിൽ ഇഷ്ടത്തിലായി. അതിനുശേഷമാണ് വീട്ടുകാരുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ ചെക്കൻ്റെ വീട്ടുകാർക്ക് സ്ത്രീധനം പോരാ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്ത്രീധന നിരോധന നിയമം നിലനിൽക്കെ ഈ ഒരു വൻ തുക സ്ത്രീധനമായിട്ട് തന്നെ ആവശ്യപ്പെടുന്ന ഒരു സമ്പ്രദായം ഇന്നത്തെ തലമുറയിൽ അച്ഛനമ്മമാർ മക്കളെ പഠിപ്പിക്കുന്നത് അവരെ സ്വന്തം കാലിൽ നിൽക്കാനും അതിന് പ്രാപ്തരാക്കാനും വേണ്ടിയാണ്. പക്ഷെ ഒരു വിഭാഗം ഇപ്പോഴും ഈ പറയുന്ന കല്യാണം നടത്താൻ വേണ്ടി, അല്ലെങ്കിൽ കല്യാണത്തിന് വേണ്ടി മക്കളെ വിൽപ്പനയ്ക്ക് വച്ചേക്കുന്ന പോലെയാണ് നിർത്തിയിരിക്കുന്നത്. ആൺമക്കളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഒരു നിലയിലെത്തിച്ചിട്ട് പിന്നെ അങ്ങോട്ട് എന്താ പറയുക, കച്ചവടം നടത്തുകയാണ്, വില പേശുകയാണ്. എന്തുകൊണ്ട് ഇതൊക്കെ നടക്കുന്നു? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരെ സ്നേഹിച്ചവരും കൂടിയാണ്. അല്ലാണ്ട് ഒരു വിവാഹ ആലോചനയായിട്ട് അങ്ങനെ വന്നത് മാത്രമല്ല, പരസ്പരം സ്നേഹിച്ച രണ്ടുപേരും കൂടിയാണ്. അപ്പോൾ എങ്ങനെ മനസ്സ് വരുന്നു ഈ സ്നേഹിച്ച പെൺകുട്ടിയെ ഇങ്ങനെ വേദനിപ്പിച്ച് അതിനെ ഒരു മരണത്തിലേക്ക് തള്ളിവിടാൻ എങ്ങനെ മനസ്സ് വരുന്നു? ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാൾക്കും അത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. വീട്ടുകാർ ഇങ്ങനെ ചോദിച്ചെങ്കിലും ആണാണെങ്കിൽ, ആ സ്നേഹിച്ചെന്ന് പറയുന്നവൻ ആണാണെങ്കിൽ എനിക്കത് ഒരു പ്രശ്നമല്ല, സ്ത്രീധനമൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയാണ് വലുതെന്ന് പറഞ്ഞിട്ട് അവളെ സ്വന്തം നെഞ്ചോട് ചേർത്ത് പിടിക്കും.
ആ കേസും കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും, പോലീസ് അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ നഷ്ടമാർക്കാണ്? ആ കുടുംബത്തിന് മാത്രം. ഞാനിത് പറയാൻ കാരണം, കുറച്ച് ദിവസം മുൻപ് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് അവളെന്നോട് സംസാരിക്കുന്നത്. സംസാരിച്ച വിഷയം എന്ന് പറയുന്നത്, അവിടെ കല്യാണം ആലോചിച്ച് കല്യാണമൊക്കെ തീരുമാനിച്ച് വെച്ചേക്കായിരുന്നു. ഏകദേശം ഒരു വർഷമായി കല്യാണമൊക്കെ ഫിക്സ് ചെയ്ത് റീസെൻ്റായിട്ട് കല്യാണം നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്കായിരുന്നു. പക്ഷേ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്, എടാ കല്യാണം മുടങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ കാരണം ചോദിച്ചപ്പോൾ വളരെ നിസ്സാരമായൊരു കാരണമാണ്. ആലോചിക്കണം, കല്യാണാലോചന വന്നു, ഏകദേശം ഒരു വർഷമായിട്ട് ഇവർ തമ്മിൽ ആ ഒരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഇഷ്ടമായിരുന്നു അവൾക്ക് അയാളെ. ഇടയ്ക്ക് ഈ സ്വരച്ചേർച്ചയില്ലായ്മയും ഒക്കെ, അതൊക്കെ ബന്ധങ്ങളുണ്ടാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ വളരെ നിസ്സാരമായൊരു കാര്യത്തിന് എന്തോ ഒരു കാരണം പറഞ്ഞപ്പോൾ ഇവളുടെ നാവിൽ നിന്ന് വന്നൊരു വാക്ക്, ആ ഒരു വാക്കിന്റെ പുറത്ത് ആ കല്യാണം മുടങ്ങിയിരിക്കുന്നു. അയാൾ പറയുന്നു എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നു. അവിടെ എവിടെയാണ് സ്നേഹമുള്ളത്? ഇവിടെ സ്ത്രീധനമാണെങ്കിൽ അവിടെ നാവിൽ നിന്ന് വന്നൊരു വാക്കാണ്. അപ്പോ സ്നേഹത്തിന് ഇന്നത്തെ കാലത്ത് ഇവിടെ എന്താ വിലയുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. പറ്റാത്തവരാ പണിക്ക് നിൽക്കരുത്. സ്നേഹിച്ച പെണ്ണിനെ അല്ലെങ്കിൽ സ്നേഹിച്ച ചെക്കനെ ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ നിസ്സാര കാര്യത്തിന് തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടേക്കണം. പെൺ പെൺകുട്ടികളോടാ പറയാനുള്ളത്, തുമ്മിയാ തെറിക്കുന്ന മൂട്ട മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടേന്ന് വെക്കണം. അതിപ്പം പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ. അല്ലാതെ ഇതിനൊക്കെ ആത്മഹത്യ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നഷ്ടം കുടുംബത്തിന് മാത്രമാണ്. ഇനി ചിലപ്പോൾ ഇത് കേൾക്കുന്നവർ ചിലപ്പോൾ പറയുമായിരിക്കും ആത്മഹത്യ ചെയ്യാൻ തോന്നുന്ന ആ ഒരു നിമിഷം അത് സംഭവിച്ചു പോകുന്നതാണെന്ന് പറയും. പക്ഷെ സംഭവിച്ചു പോയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് ഒരൊറ്റ വാക്കേ പറയാനുള്ളൂ, പോന്നാൽ പോകട്ടും പോടാന്നും പറഞ്ഞു വിടുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫ്, അതും ഒരു ഡോക്ടറാണ്, ഈ ഇപ്പോൾ ഈ മരണം സംഭവിച്ചത് ഒരു ഡോക്ടർക്കാണ്, മെഡിസിന് പി ജി ചെയ്യുന്ന ഒരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? വിദ്യാഭ്യാസം മാത്രമല്ല നമുക്ക് ആവശ്യം, വിവേക ബുദ്ധിയും കൂടി വേണം. കാര്യങ്ങളെ വിവേചിച്ചറിയാനുള്ള ബുദ്ധിയും കൂടി നമുക്ക് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഇത്ര സാഹചര്യങ്ങൾ ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. ആത്മഹത്യ ചെയ്യാൻ വളരെ എളുപ്പമാണ്, ആ ഒരു ചിന്ത മാത്രം വന്നാൽ മതി. പക്ഷെ ജീവിക്കാൻ, ആ ആത്മഹത്യ ചെയ്യാൻ കാണിക്കുന്ന ധൈര്യം എളുപ്പമാണ്, ചെയ്യാൻ എളുപ്പമാണ്, പക്ഷെ ധൈര്യം വേണമല്ലോ. ആ ധൈര്യത്തിന്റെ ഒരു ശതമാനം മതി ജീവിച്ച് കാണിക്കാൻ.
അതുകൊണ്ട് ജീവിച്ച് കാണിക്കുക, പൊരുതുക. അപ്പോൾ ഈ പറയുന്ന നിസ്സാര കാര്യങ്ങളുടെ പേരിൽ കല്യാണം ഉപേക്ഷിച്ച് പോകുന്ന, കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് പോകുന്ന സ്നേഹിച്ച ചെക്കൻ അല്ലെങ്കിൽ ചെക്കന്മാർ പോട്ടേന്ന് വെക്കുക, അവന്മാർ പോട്ടേന്ന് വെക്കുക, അല്ലെങ്കിൽ അവളുമാർ അങ്ങനെയുള്ളവർ പോട്ടേന്ന് വെക്കുക, എന്നിട്ട് ജീവിക്കുക. ഇവിടെ ഇപ്പം നഷ്ടമാ കുടുംബത്തിന് മാത്രമാണ്, മറ്റാർക്കുമില്ല. ഇപ്പം ഈ ഒരു വാർത്ത മാധ്യമങ്ങൾ വാർത്ത ഇങ്ങനെ രാവിലെ മുതൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടി വന്നാൽ രണ്ടോ മൂന്നോ ദിവസം, അത് കഴിയുമ്പോൾ പുതിയ വാർത്ത വരുന്നു, അവരവൻ്റെ അവർ അവർക്ക് അടുത്ത വാർത്ത കിട്ടും. പക്ഷെ ഇവിടെ നഷ്ടം സംഭവിച്ചത് ആ കുടുംബത്തിന് മാത്രമാണ്. അതുകൊണ്ട് ആത്മഹത്യ ആത്മഹത്യ ചെയ്യാൻ ചിന്തിക്കുന്നവരൊക്കെ ഒന്ന് പിൻവലിയുക, അത് അതിന് കഴിയട്ടെ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കമൻറ്റുകൾ അറിയിക്കുക. കാരണം എനിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.